हेलो साथियों, आदाब। मैं माचिदा TP आप तमाम स्टूडेंट्स को इस्तकबाल करता हूँ, खैर मुकदम करता हूँ, यानी welcome करता हूँ एफर पर। ഇന്ന് നമ്മൾ എയ്ഫറിലെ KTET mission 2024-ന്റെ ഉറുദു സിലബസാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഉറുദുവിന് നമുക്ക് കോമ്പറ്റീറ്റീവ് എക്സാംസിനൊക്കെ പൊതുവേ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകൾ കുറവാണ്. അപ്പോൾ നമ്മുടെ ഇനി മുതൽ KTET എന്നൊരു ലക്ഷ്യത്തിലോട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എയ്ഫർ. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ നെറ്റ് എക്സാംസിലൊക്കെ നമ്മൾ കേരളത്തിൽ തന്നെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഐഫർ. അപ്പോൾ ഐഫർ തുടങ്ങുന്ന പുതിയ മിഷനാണ് KTET. അപ്പോൾ കേട്ടറ്റിന്റെ 3ഉം 4ഉം ഉറുദുവിന്റെ KTET category 3 and 4 ഇനി മുതൽ ഐഫറിലുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് KTET 4-ന്റെ സിലബസ് ആണ്. ഉറുദു KTET 4-ന്റെ സിലബസ് ആണ്. അതിൽ നമുക്കറിയാം, ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാംസിനും നമുക്ക് ഫസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ആണ്. നമുക്ക് സിലബസ് മനസ്സിലാക്കിയിട്ട് അത് വെച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള പഠനം നടത്തിയാൽ ഏതൊരു എക്സാംസിന് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ KTETന് നമുക്ക് ടോട്ടലായിട്ട് 150 ക്വസ്റ്റ്യൻസ് ആണ് KTETന് വരുന്നത്. അതിൽ ഫസ്റ്റ് 40 മാർക്കിന് നമുക്ക് സൈക്കോളജിയാണ്. പിന്നീടുള്ള 30 സ്കോറ് ലാംഗ്വേജ് ആണ് വരുന്നത്. ഇതിൽ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, അതുപോലെ തമിഴ് വരുന്നുണ്ട്. പിന്നീടുള്ള ലാസ്റ്റ് നമ്മുടെ സ്പെസിഫൈഡ് സബ്ജക്റ്റ് ഏരിയ, നമ്മുടെ സബ്ജക്റ്റ് ഇത് വരുന്നത് ഉറുദു ആണ്. ഉറുദുവിൽ 80 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉറുദു എന്നാണ് KTETന് വരിക. അപ്പോൾ അതിൽ തന്നെ അതിന് പാർട്ട് എ ആൻഡ് ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സെക്ഷൻ ഉണ്ട്. First part pedagogy, part B നമ്മുടെ ലിറ്ററേച്ചർ പാർട്ടുകളുമാണ് വരുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പെഡഗോജിയാണ്. ഇതിൽ പെഡഗോജി എന്ന് പറയുമ്പം ചിലർക്കൊക്കെ ഡൗട്ട് വരും. നമ്മൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് KTETന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് പെട്ടെന്ന് പെഡഗോജി എന്നൊരു വേർഡ് അത്ര ഫെമിലിയർ ആയിക്കോണമെന്നില്ല. പെഡഗോജി എന്ന് പറയുന്ന ടേം, പെഡഗോജി എന്ന് പറയുന്ന വേർഡ് പെഡ പ്ലസ് അഗോജിയാണ്. അതായത് peda means child, agogy means leading. അതിൽ നിന്ന് വന്നൊരു വേർഡാണ് പെഡഗോജി. ഇപ്പം നമ്മൾ അധ്യാപന രീതികളും അതുപോലെ തന്നെ പഠനത്തിന്റെ ഭാഷ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഭാഷാ പഠന രീതികളും ആണ് ഈ പെഡഗോജി ടേമിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് പെഡഗോജി ഫസ്റ്റ് 30 മാർക്കിന് വരുന്നത് പെഡഗോജി സെക്ഷൻ നിന്നാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിൽ പാർട്ട് എയിൽ ഫസ്റ്റ് വരുന്നത് സബാനി സലാഹിയത്തേം ഓർ തൊരീക്കെ തൈലീമാണ്. അതിൻ്റെ മീനിങ് പറയുമ്പോൾ സബാനി സലാഹിയത്തേൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷാ ശേഷിയും അതുപോലെ തൊരീക്കെ തലീം അതിൻ്റെ അധ്യാപന രീതികളുമാണ്. അതിൽ സബ് ടോപ്പിക്കായിട്ട് വരുന്നത് സബാൻ കി താലീം കെ ആരാസു മക്കാസിദ്, ഭാഷാ പഠനത്തിൻ്റെ ഉദ്ദേശം ലക്ഷ്യവുമാണ്. അതിൽ തബാദലെ ഖയാലാത്ത്, തബാദലെ ഖയാലാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആശയവിനിമയം, അതുപോലെ തമദ്ദുൻ ഓർ സഖാഫത്ത് കി തർസീൽ. തമദ്ദുൻ എന്നാൽ നാഗരികത, അതുപോലെ നമ്മുടെ സംസ്കാരം, നമ്മുടെ സാംസ്കാരികതയും അതുപോലെ നാഗരികതയൊക്കെ നമ്മൾ കൈമാറ്റം ചെയ്യുന്നതിന്, അതുപോലെ മഅലൂമാത്ത് കാ തഹഫുസ് ഓർ തർസീൽ, നമ്മുടെ വിവര സംരക്ഷണം, അതിൻ്റെ കൈമാറ്റ രീതികൾ. ഇതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയുടെ ലക്ഷ്യം എന്നത് നമ്മുടെ എന്താണ് വിനിമയ രീതികളാണ്. നമുക്കറിയാം നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഡിഫറെൻ്റ് ആക്കുന്നത് നമ്മുടെ ലാംഗ്വേജാണ്, ഭാഷയാണ്. അപ്പം ആ ഭാഷയുടെ ആശയവിനിമയ രീതികളെന്ന് പറയുന്നത് നമ്മൾ ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് നമ്മുടേതായ ഫീലിങ്സ്, किसी की जज्बात, एहसासात और ख़यालात को दूसरों तक पहुंचने के लिए एक ज़रिया ज़बान है. നമ്മുടെ ഭാഷ ത്രൂ ആണ് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നതെല്ലാം. അപ്പം അതാണ് ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് സബാൻ കി താലീം കെ ഉസൂൽ ഓർ നസറിയെ, ഭാഷാ പഠനത്തിൻ്റെ തത്വങ്ങളും അതുപോലെ സിദ്ധാന്തങ്ങളുമാണ് സെക്കൻഡിൽ വരുന്നത്. അതിൽ സബ് ടോപ്പിക്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബച്ചോं की മർക്കസിയത്ത്, അതായത് ശിശു കേന്ദ്രീകൃതമായത്, നമ്മുടെ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആയിരിക്കണം. പിന്നെ ഫിത്രത്ത് സെ മുതാബിഖാത്ത്, നമ്മുടെ പ്രകൃതിയുമായിട്ട് റിലേറ്റഡ് ആയിരിക്കണം. അതുപോലെ നമ്മൾ സിന്ദഗി സെ മർബൂത്ത്, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതും ആയിരിക്കണം. നമ്മളൊരു സ്റ്റുഡൻസ് പഠനം അല്ലെങ്കിൽ നമ്മുടെ പാഠ്യ പദ്ധതികൾ എന്ന് പറയുന്നത് കുട്ടികളെയും അതുപോലെ നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ ജീവിതത്തെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് കൊണ്ടിട്ടുള്ള ഒരു ഇൻട്രാക്റ്റീവായിട്ടുള്ള പഠന രീതി ആയിരിക്കണം എന്നാണ്. ഇതിൽ തേർഡ് പാർട്ട് വരുന്നത് സബാൻ ഓർ ഇസ്കി ആമൂസിഷ് ആണ്. അതിൽ ഫസ്റ്റ് സബാൻ ഏക് ഹയാത്തിയാത്തി ഉൻസറാണ്. ഭാഷ എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ ഫാക്ടർ. അതായത് നമുക്കറിയാം language is a biological factor. നമ്മുടെ ജൈവഘടന, ഷൂരി ഓർ ഒയർ ഷൂരി താലീം, ഷൂരി എന്ന് പറയുന്നത് നമ്മുടെ ബോധപൂർവമുള്ളതും അപ്പോൾ ഒയർ ഷൂരി എന്ന് പറഞ്ഞാൽ അബോധപൂർവമുള്ളതുമായ രീതി. നമുക്കറിയാം നമ്മുടെ മൈൻഡ് 3 ടൈപ്സ് ആണ് വരുന്നത്. ഒന്ന് കോൺഷ്യസ്, അൺകോൺഷ്യസ്, സബ് കോൺഷ്യസ്. അതായത് ഷുഹൂരി, പിന്നെ ലാ ഷുഹൂരി, അതുപോലെ തേർഡ് വരുന്നത് തഹ്ത ഷുഹൂരി. ഇങ്ങനെ 3 പാർട്ടായിട്ടാണ് വരുന്നത്. നമുക്കറിയാം നമ്മൾ ഒരിക്കലും നമ്മുടെ മാതൃഭാഷ നമ്മൾ ഒരിക്കലും ആദ്യം പഠിക്കുന്നത് ഇതുപോലെ സ്കൂളിലോ ടേംസോ ആയിട്ടൊന്നുമല്ല. നമ്മളൊരു ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഭാഷയെ അക്വയർ ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു കുട്ടി എന്താക്കും, നല്ല രീതിയിൽ ഭാഷയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് നമ്മുടെ ഷൂരി ഒയർ ഷൂരി താലീമാണ്, നമ്മൾ അബോധമായിട്ട് തന്നെ നമ്മളിൽ വരുന്നതാണത്. പക്ഷെ നമ്മൾ ഷുഗൂരി എന്ന് പറയുമ്പോൾ ബോധപൂർവമായിട്ട് ഇപ്പം നമ്മൾ മറ്റുള്ള ലാംഗ്വേജുകൾ, നമ്മളെ ഇംഗ്ലീഷ്, ഉറുദു, അതുപോലെ മറ്റുള്ള ഫോറിൻ ലാംഗ്വേജസൊക്കെ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ ബോധപൂർവമാണ്. അങ്ങനെ വരുന്ന നമുക്കൊന്ന് അറിയാം. ഇപ്പം നമ്മളെ ഗ്രാമറുകളൊക്കെ, ചില ഗ്രാമറുകൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചോദിച്ചാൽ നമുക്കറിയുന്നതാണെങ്കിൽ പോലും നമ്മളൊന്ന് പെട്ടെന്ന് സ്റ്റോപ്പായിട്ട് പോകും. അപ്പം അത് നമ്മുടെ ഷുഗൂരി ആയിട്ടുള്ള പഠന രീതി കൊണ്ടാണ്. അപ്പോൾ താലീം ഓർ ആമോസിഷ്, എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്, താലീം താലും എഡ്യൂക്കേഷൻ ആൻഡ് ലേണിങ്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്നത്. ജബാൻ ഓർ റിസ്കി ആമോസിഷ്, ഭാഷയും അതിൻ്റെ ബോധനം, അതായത് അധ്യാപനവും എന്ന ഭാഗത്ത് വരുന്നത്. ആമോസിഷ് എന്ന് പറഞ്ഞാൽ ബോധനം എന്നാണ്. അതുപോലെ പിന്നെ വരുന്നത് ജബാൻ കി താലീമാണ്, ഭാഷാ പഠനം. ഭാഷാ പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താലീം കാ മാഹൂല്, പഠന അന്തരീക്ഷം, അതായത് ഒരു അറ്റ്മോസ്ഫിയർ, നമുക്ക് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുന്നത്. താലീം കാ മാഹൂൽ എന്നത് ഒരു പഠന അന്തരീക്ഷം ഉണ്ടായിരിക്കണം. വണ സർഗർമിയാൻ ആക്ടിവിറ്റീസ് ത്രൂ ആയിരിക്കും. നമ്മളിപ്പം സ്കൂൾസിലായാലും നമ്മൾ ഇപ്പം ക്രിയേറ്റീവായിട്ടാണ് എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നത്. പണ്ടത്തെ രൂപത്തിൽ പോണ ക്ലാസ് റൂമിൽ ഇങ്ങനെ ചടഞ്ഞിരുന്നുകൊണ്ട് ടീച്ചേഴ്സ് കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയും അല്ലെങ്കിൽ ലൈവായിട്ട് ഓരോന്ന് കണ്ടും ഒക്കെയാണ് നമ്മൾ ഡിജിറ്റൽ മീഡിയ വഴിയൊക്കെയാണ് ഇപ്പോൾ പഠന രീതി. നമ്മുടെ ഹുക്കുമത്തെ അമലിയാന്, അതായത് സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ, നമ്മൾ പഠിപ്പിക്കുന്ന ഓരോ ടെക്നിക്സ് ആണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ ഭാഗം എന്നത് ബുനിയാദി ലിസാനി സലാഹിയത്തെയും ഓർ ഇൻകി നഷു വനുമയാണ്. ബുനിയാദി ലിസാനി സലാഹിയത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിസ്ഥാനപരമായ ഭാഷാശേഷികളും എനിക്ക് നഷു വനുമ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, പുരോഗതിയുമാണ് അതിൽ വരുന്നത്. അതിൻ്റെ അഹ്മിയത്ത് ഓർ ജറൂരിയത്ത്, ആവശ്യകതയും അതിൻ്റെ ഇമ്പോർട്ടൻസും. അതുപോലെ ചാർ അഹം ലിസാനി മഹാറത്തെ, 4 സ്കിൽസ് നമുക്ക് എല്ലാ ലാംഗ്വേജസിനും നമുക്കറിയാം. 4 സ്കിൽസ് ഓഫ് ലാംഗ്വേജസ് എന്ന് പറയുന്നത് LSRW എന്നൊരു സിമ്പിൾ വെച്ചിട്ടാണ് നമ്മളതിനെ പഠിക്കാറ്. L means listening, speaking, writing, sorry reading and writing. അതായത് ഈ 4 അഹം ലിസാനി മഹാറത്തുകൾ ആണ്. സർഗർമിയ, അതിലെ ആക്ടിവിറ്റീസ്, ഹുക്കുമത്തെ അമലിയ, അതായത് അതിലെ തന്ത്രങ്ങൾ, നമ്മുടെ സ്ട്രാറ്റജീസുമാണ് ഈ പാർട്ടിൽ വരുന്നത്. ഇതിലെ സിക്സ്ത് വരുന്നത് വസായിലെ താലീമാണ്. ടീച്ചിങ് എയ്ഡ്സ്. ടീച്ചിങ് എയ്ഡ്സ് സരൂരത്ത് ഓർ അഹ്മിയത്ത്, ടീച്ചിങ് എയ്ഡ്സിൽ അതിൻ്റെ ഇമ്പോർട്ടൻസും ആവശ്യകതയും. പിന്നെ മുഖ്തലിഫ് കിസം കെ വസായിൽ, വ്യത്യസ്തമായിട്ടുള്ള ടീച്ചിങ് എയ്ഡ്സ്. നമുക്കറിയാം നമ്മുടെ 3 പ്രധാനപ്പെട്ട നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ടീച്ചിങ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഡയറക്റ്റ് തന്നെ കാര്യങ്ങൾ തൊട്ടും അറിഞ്ഞും ഒക്കെ മനസ്സിലാക്കി കൊടുക്കാനുള്ള എല്ലാ നമുക്ക് റിസോഴ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു രീതി 3 പ്രധാനപ്പെട്ട കിസമുകൾ ഇതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ പിന്നെ വരുന്ന സെവൻത്ത് എന്നത് ജായിസ. നമ്മുടെ ഏറ്റവും ഒരു പാഠ്യപദ്ധതികളിൽ അല്ലെങ്കിൽ ടീച്ചിങ്ങിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ജായിസയാണ്. ജായിസ എന്ന് പറയുന്നത് നമ്മുടെ ഇവാലുവേഷൻ, അതായത് മൂല്യനിർണ്ണയമാണ്. നമ്മളിപ്പം സ്റ്റുഡൻസിനെ പല രീതിയിലും ഇപ്പം മൂല്യനിർണ്ണയങ്ങൾ ചെയ്യാം. CC നമ്മുടെ സ്കൂൾ വർക്ക്സിലൂടെ, അതുപോലെ നമ്മൾ കൊടുക്കുന്ന ആക്ടിവിറ്റീസിലൂടെ, പിന്നെ മെയിനായിട്ട് നമ്മൾ നൽകുന്ന എക്സാമിനേഷൻസ്, ടെസ്റ്റുകളിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു കുട്ടിയെ മൂല്യനിർണ്ണയം നടത്താനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ ഉസൂൽ ഓർ നസരിയകൾ, പിന്നെ മുഖ്തലിഫ് കസം കി ജായിസ, വ്യത്യസ്തമായിട്ടുള്ള മൂല്യനിർണ്ണയത്തിൻ്റെ കിസ്മകൾ, അതുപോലെ ആലാത്തെ ജായിസ, മൂല്യനിർണ്ണയം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ്, അതിൻ്റെ സർഗർമിയാൻ ആക്ടിവിറ്റീസ്, അതുപോലെ ഹുക്മത്തെ അമലിയാൻ, അതിൻ്റെ സ്ട്രാറ്റജീസും ഒക്കെയാണ് ഈ പാർട്ടിൽ ജായിസ എന്ന നമ്മുടെ ഇവാലുവേഷൻ എന്ന പാർട്ടിൽ വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഇസ്ലാഹി തദ്രീസാണ്. എട്ടാമത്തെ പാർട്ട് പെഡഗോജിയിലെ ഇസ്ലാഹി തദ്രീസാണ്. നമ്മുടെ റെമഡിയൽ ടീച്ചിങ് എന്നൊക്കെ പറയാം. നമ്മളിപ്പം ഒരു ക്ലാസ്സിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ ക്ലാസ്സിൽ നമുക്കൊരു ഏതെങ്കിലും ഒരു പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പം ചിലർക്കത് പെട്ടെന്ന് മനസ്സിലാകും. പക്ഷെ ചില കുട്ടികൾക്ക് അത് ഒരു സാവകാശം എന്താന്നുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. അങ്ങനെയുള്ള ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പം എക്സ്ട്രാ ക്ലാസ്സോ അല്ലെങ്കിൽ എക്സ്ട്രാ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതായി വരും. അപ്പോൾ അതിനാണ് നമ്മൾ റെമഡിയൽ ടീച്ചിങ് പറയുന്നത്. അതിൻ്റെ സരൂരത്ത്, അഹ്മിയത്ത്, വൺ ടെക്നിക്സ്, അങ്ങനത്തെ കുട്ടികളെ മറ്റുള്ളവരുടെ ഒപ്പം എത്തിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്സ്, അതുകൊണ്ട് അതിൽ കൊടുക്കുന്ന ആക്ടിവിറ്റീസ്. അപ്പം ഏറ്റവും ബാക്ക്വേർഡായിട്ടുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് എക്സ്ട്രാ ടൈമുകളിൽ ക്ലാസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് ഏത് ഭാഗമാണോ വീക്ക് അതിനെ നമ്മൾ മനസ്സിലാക്കി കൊടുത്താൽ അവർ മറ്റുള്ളവരുടെ കൂടെ തന്നെ എത്തും. അപ്പോൾ അതിനുള്ള ആക്ടിവിറ്റീസാണ് ഈ പാട്ടിൽ വരുന്നത്. പിന്നെ വരുന്നത് ഹുസൂസി തവജ്ജ കി സരൂരത് വാല തൊലബാക്കി താലീം. അതായത് നമ്മളിപ്പം ഡിസബിലിറ്റീസൊക്കെ വരുന്ന സ്റ്റുഡൻസ്, നമ്മളെ ഇടയിൽ ഉള്ള ബാക്ക്വേർഡായിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയോ ഏതെങ്കിലും വൈകല്യങ്ങളുള്ള കുട്ടികൾ, ഇപ്പം പൊതുവെ എല്ലായിടത്തും അങ്ങനത്തെ കുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ്സുകളും പ്രത്യേക സ്കൂൾസ്, ബഡ്സ് സ്കൂളുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതിനേക്കാളും അങ്ങനെ ഒരു ചെറിയ രീതിയിലൊക്കെ ഉള്ള വൈകല്യമുള്ള കുട്ടികളെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, മറ്റുള്ള സാധാ സ്കൂളുകളിൽ തന്നെ വിടുക വേണ്ടത്. കാരണം അവർ നല്ല വിദ്യാർത്ഥികളിൽ കൂടെ അവർ ഇടപഴകിയിട്ട് അവർക്കൊന്നും കൂടെ അതിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കുട്ടികളുടെ പഠന രീതി, അതായത് ഉസൂൽ ഓർ നസരിയെ, അതിൽ അവർക്കുള്ള സർഗർമിയ, അതായത് ആക്ടിവിറ്റീസും അതിൽ വരുന്ന സ്ട്രാറ്റജീസുമാണ് ഈ പാട്ടിൽ വരുന്നത്. പിന്നെ പത്താമതായിട്ട് വരുന്നത് ഉസ്താദ് കാ റോള്, അതായത് ഒരു ടീച്ചറുടെ റോള്. അതിലിപ്പം ഒരു അധ്യാപനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതിൽ വരും. പിന്നെ ദർസി കിതാബ് കി ഹുസൂസിയാത്ത്, നമ്മുടെ പാഠ്യപദ്ധതികൾ അല്ലെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഇമ്പോർട്ടൻസ് നമുക്കറിയാം. നമ്മളിപ്പം ഒരു സ്റ്റുഡൻസിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ പുറം കവറിങ് ആയാലും അതിൽ കൊടുക്കുന്ന കണ്ടൻസ് ആയാലും അതിൽ കൊടുക്കുന്ന പിക്ചേഴ്സ് ആയാലും ഏതും നമ്മളൊരു ടെക്നിക്സിലൂടെ അല്ലെങ്കിൽ കുട്ടികളെ ഒന്നും കൂടെ അതിലേക്ക് ആകർഷിക്കുന്ന രൂപത്തിൽ നമ്മൾ ബുക്സ് ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അതിൻ്റെ പറ്റിയുള്ള ഭാഗങ്ങളാണ് ദർസി കിതാബ് കി ഹുസൂസിയാത്തിൽ വരുന്നത്. അപ്പോൾ ഇത്രയും പാട്ട്, 11 പാട്ടുകളാണ് നമുക്ക് നമ്മുടെ പെഡഗോജി ഏരിയയിൽ വരുന്നത്. അതിൽ ഇത്രയും ഭാഗങ്ങൾ കാണുമ്പം അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസ് ഒരിക്കലും ടെൻഷൻ ആവുമൊന്നും വേണ്ട. നമ്മൾ പെഡഗോജി എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ടെക്നിക്സുകൾ കുറച്ച് ഉറുദു വേർഡ്സ് ടേമുകളൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് ഈ പെഡഗോജിയിൽ നിന്ന് ഈ 30 മാർക്ക് വാങ്ങുക എന്നുള്ളത് ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അടുത്ത സെക്ഷൻ ബി പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ലിറ്ററേച്ചർ ഭാഗമാണ്. ഇതിൽ ഫസ്റ്റായിട്ട് ഇതിനെ 4 സെക്ഷനായിട്ടാണ് ഈ പാർട്ട് ബി വരുന്നത്. ഇത് നമ്മുടെ ഭാഷയുടെ, അതായത് ഉറുദു സബാൻ ക ആസ് വർദ്ധിക്ക, പിന്നെ അതിൽ പദ്യരൂപം, പിന്നെ അതിൽ നസർ, ഗദ്യരൂപം, പിന്നെ ഗ്രാമർ പാട്ടും. അങ്ങനെ 4 സെക്ഷനായിട്ടാണ് പാർട്ട് ബി വരുന്നത്. ഇതിൽ ഫസ്റ്റ് പാർട്ട് വരുന്നത് ഉറുദു സബാൻ ക ആവാസ് വർത്തിക്കയാണ്. ഉറുദു ഭാഷയുടെ തുടക്കവും അല്ലെങ്കിൽ അതിന്റെ ചരിത്രം, ഹിസ്റ്ററി പാർട്ടാണ് വരുന്നത്. അതിൽ ഉറുദു സബാൻ കി തർവീജ് ഇഷാദ് മേ സൂഫിയായ കറാം കാ ഹിസ്സ, അതുപോലെ ദക്കൻ മേ ഉറുദു സബാൻ വാദബ് കി തർവീജ് വൈഷാത്ത്, ദക്കൻ മേ ഉറുദു സബാൻ വ അദബ് കെ തർവീജ് വൈഷാത്ത്, പോണ ബഹ്മനി കുത്തുബ് ഷാഹി ഓർ ആദിൽ ഷാഹി സൽത്തനത്ത്, അതായത് സലാത്തി കെ ഷെറി ഓർ നസറി ഖിദ്മാത്ത്. അപ്പോൾ കുലി അതിൽ വരുന്ന ആളുകൾ കുലി കുത്തുബ് ഷാ, വജിഹി, ഹവാസി, ഇബ്നു നിഷാത്തി, വലി, നുസ്രത്തി, ഇത്രയും പേരാണ്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഭാഷയെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉറുദുവിന്റെ ചരിത്രം എടുക്കുമ്പം അതിൽ നമുക്ക് പുരാതനമായിട്ട് വരുന്ന രാജാക്കന്മാരുടെയും അല്ലെങ്കിൽ നമ്മുടെ തത്വചിന്തകരുടെയും അവരുടെയൊക്കെ സംഭാവനകളും അതുപോലെ അവർ ഷീറിലും അതുപോലെ നസറിലൊക്കെ അവർ ത്രൂ വന്നിട്ടുള്ള മാറ്റങ്ങളും എല്ലാം നമുക്കിതിൽ പഠിക്കാനുണ്ട്. പിന്നെ സെക്കൻഡായിട്ട് വരുന്നത് ഉറുദു ഷായരിക്ക ഇർത്തിക്കയാണ്, ഉറുദു പോയട്രിയാണ്. ഇതിൽ ഒസൽ ഓർ ചന്ദ് അഹം ഒസൽ ഗോ ഷോറ. രണ്ടാമത് വരുന്നത് ദബസ്ഥാനെ ദഹ്ലി, ദബസ്ഥാനെ ദഹ്ലിക്ക് ഷൂറ, അതിൽ മീർ തക്കി മീർ വരുന്നുണ്ട്. ഖ്വാജ മീർ ദർദ്, മിർസ ഗാലിബ്, ഇതുമായത് മോമിൻ. ഇങ്ങനെ ഇവരുടെ നാല് പേരാണ് പ്രധാനമായിട്ടും ദബസ്ഥാനെ ദഹ്ലിന്ന് നോക്കാനായിട്ടുള്ളത്. പിന്നെ വരുന്നത് ദബസ്ഥാനെ ലക്നൗ, ലക്നൗ ഷൂറ വരുന്നത് നാസിഹ് ആതിഷ്. പിന്നെ വരുന്ന ഭാഗം അതാണ് ഒസലും ഈ ദബസ്ഥാൻ ദഹ്ലി ലക്നവി ആണ് ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. പിന്നെ വരുന്നത് കസീദ ഗോ ഷൂറ. നമുക്കറിയാം കസീദ എന്ന് പറയുന്നത് നമ്മുടെ സ്തുതിഗീതമാണ്. സ്തുതിഗീതം ഇതിലെ എല്ലായിടത്തും നമുക്ക് കേട്ടിട്ടെന്നല്ല, ഏത് എക്സാംസിനും കോമ്പറ്റേറ്റീവ് ഏത് കാര്യങ്ങളിലും നമ്മൾ സിലബസിൽ കാണുന്ന രണ്ട് പേരാണ് സൗദ ഒരു സൗക്ക്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കസീദ ഗോ ഷൂറയാണ്. ഇവരെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. പിന്നെ മർസിയ ഉണ്ട്. മർസിയ എന്ന് പറയുമ്പോൾ വിലാപകാവ്യം, അതിൽ അനീസ് ദബീറാണ്, അവരുടെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് മസ്നവി നിഗാറാണ്. മസ്നവി തൊവീൽ നസ്മാണ്. നമുക്കറിയാം മസ്നവി എന്നത് തൊവീൽ നസ്മാണ്. അതിൽ വരുന്നത് മീർ ഹസനും നസീമുമാണ്. വണ നസം ഗോ ഷോറ നസീർ അക്ബർ ആബാദി, മുഹമ്മദ് ഹുസൈൻ ആസാദ്, അക്ബർ അലാബാദി, മൗലാന അൽതാഫ് ഹുസൈൻ ഹാലി, ഹാലി ചെക്ക് ബസ്ത്, ഇതുപോലെ നമ്മുടെ അല്ലാമ ഇക്ബാൽ. ഇവരാണ് പ്രധാനമായിട്ടും നസമിൽ പഠിക്കാനുള്ളത്. പിന്നെ തർക്കി പസന്ദ് തഹരീഖ് ഓർ ഇസ്കെ ചന്ദ് നുമായിന്ദ ഷോറ, മഖ്ദൂം ഫൈസ് ജോഷ്, അതുപോലെ അലി സർദാർ ജാഫരി. ഇത്രയും പേരാണ് നമ്മുടെ തർക്കി പസന്ത് തഹരീക്കിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട നാല് വ്യക്തിത്വങ്ങൾ. അപ്പോൾ ഈ ഒരു പാട്ടിൽ നമുക്കിപ്പോൾ നസറിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഷായരിന്ന് വരുന്ന ഇതിൽ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും KTET എക്സാംസിന് പൊതുവേ ചോദിക്കാറില്ല. ഇത് ഇവരുടെ വർഷങ്ങൾ അല്ലെങ്കിൽ ഇവർ രചിച്ചിട്ടുള്ള കവിതയുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ പദ്യരൂപങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓതേഴ്സിനെ ചോദിക്കാം, അല്ലെങ്കിൽ അവരുടെ വർഷങ്ങളൊക്കെ ചോദിക്കാം. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് പൊതുവെ ഇതിൽ നിന്ന് വരിക. പിന്നെയുള്ള ഉറുദു നസർ കാ ഇർത്തിക്ക, നമ്മുടെ ഗദ്യരൂപം, അതിൽ ഫസ്റ്റ് വരുന്ന ദാസ്താനാണ്. ദാസ്താനിൽ രതൻ നാഥ് സർഷാർ, മീർ അമൻ ദഹ്ലവി ആണ് ദാസ്താൻ പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നവർ രണ്ടു പേരുടെയാണ്. പിന്നെ വരുന്നത് നോവൽ ഓർ അഫ്സാന, അതിൽ മിർസ ഹാദി റുസ്വ, പ്രേംചന്ദ്, കൃഷ്ണചന്ദ്ര, രാജേന്ദ്ര സിംഗ് ബേദി, സാദത്ത് ഹസൻ മണ്ടു. നമുക്കറിയാം നമ്മുടെ നോവലിലും അഫ്സാനയിലും ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സാണ്. ഇവരെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. പിന്നെ ഡ്രാമയിൽ ആഗ അഷർ കശ്മീരി, ഇംതിയാസ് അലി താജി, മുഹമ്മദ് മുജീബ്, മുഹമ്മദ് ഹസൻ, ഇവരുടെ ഡ്രാമയുടെ ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. നമുക്കറിയാം അനാർക്കലിയൊക്കെ ഫേമസ് ആയിട്ടുള്ള ഡ്രാമയാണ്. ഡിഗ്രി കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയുന്ന പാട്ടുകളാണിത്. പിന്നെ വരുന്നത് തൻകീദ് നിഗാരി, മൊക്കാലിമ നിഗാരി, ഖാക്ക നിഗാരി, ഇൻഷാ പർദാരി, ഖുദൂദ് നിഗാരി ഓർ ഇൻകി ഖുസൂസിയാത്ത്. ഇത്രയും നിഗാരികളും അതിൻ്റെ ഇമ്പോർട്ടൻസും പ്രത്യേകതകളൊക്കെ അതിൽ ചോദിക്കും. പിന്നെ ഹാലി, ഷിബ്ലി, മൗലവി അബ്ദുൽ ഹക്ക്, ഫറത്തുള്ള ബേഗ്, റഷീദ് അഹമ്മദ് സിദ്ദീഖി, ഈ പാട്ടിൽ നിന്ന് ഇവരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. മൗലാന അബുൽ കലാം ആസാദും മിർസ ഗാലിബും നമ്മൾ ഖത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അറിയപ്പെടുന്നത് തന്നെ മിർസ ഗാലിബിൻ്റെ കത്തുകളൊക്കെയാണ്. പിന്നെ സർ സയ്യിദ് അഹമ്മദ് ഖാന് ഓർ ഇൻകി റുഫക്ക അനാസറുൽ ഹംസ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അനാസറുൽ ഹംസ ആരൊക്കെയാണ്? മുഹമ്മദ് ഹുസൈന്, മൗലാന ഹാലി, ഷിബ്ലി നൊമാനി, നസീർ അഹമ്മദും സക്കാവുള്ള, ഇവർ 5 പേരെ കുറിച്ചിട്ടുണ്ട്. പിന്നെ ഉറുദു കി തർവീജ് വ ഇഷാത്ത് മേ ചന്ദ് ഇദാരോं की ഖിദ്മാത്ത്, ഫോർട്ട് വില്യം കോളേജ്, അവിടെ ദില്ലി കോളേജ്, അലിഗഡ് കോളേജ്, അഞ്ജുമൻ തർക്കി ഉറുദു, കൗമി കൗൺസിൽ ബരായ ഫുറുവെ സബാനെ ഉറുദു, അതായത് നമ്മുടെ NCPUL കുറിച്ചിട്ടും ചോദിക്കുന്നുണ്ട്. National Council for Promotion Urdu Language ആണ് NCPUL full form. പിന്നെ വരുന്ന ലാസ്റ്റ് പാട്ടായിട്ടുള്ള നമ്മുടെ ഗ്രാമർ പാട്ടാണ് കവായിദ്. കവായിദിൽ ഇസ്മു കി കിസ്മുകൾ, ഇസ്മു ഖാസ്, ഇസ്മു ആമ്, അതിന്റെ കിസ്മുകളാണ് വരുന്നത്. പിന്നെ ഫെയിൽ ഓർ ഇസ്കി കിസ്മെ, ലാസിമും മുത്തദി നാക്കിസ്, ഇത് മൂന്നുമാണ് ഫീൽ പാട്ടെന്ന് വരുന്നത്. പിന്നെ സമാന, നമ്മുടെ കാലങ്ങൾ വരുന്നുണ്ട്. അതായത് മാലി, ഹാല്, മുസ്തഖ്ബിൽ, അതിന്റെ കിസ്മുകൾ, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. അതുപോലെ ഹുറുഫ് ഓർ ഇസ്കി കിസ്മെ, ദമീർ ഓർ ഇസ്കി കിസ്മെ, സിഫത്ത് ഓർ ഇസ്കി കിസ്മ, അതായത് ജുംലാക്കി കിസ്മുകൾ. പിന്നെ ലാസ്റ്റായിട്ട് വരുന്നത് മുഹാവിറകൾ, തഷ്ബീഹാത്ത്, അതുപോലെ ഇഷ്തിയാരാത്ത്. ഇത്രയാണ് നമുക്ക് നമ്മുടെ ഉറുദുവിന്റെ ഇത്രയും ഭാഗങ്ങളാണ് KTET 4-ലെ ഉറുദുവിന്റെ സിലബസിൽ വരുന്നത്. അപ്പം നമുക്ക് ഉറുദു KTET 4-ന് വേണ്ടിയിട്ട് എയ്ഫറിന്റെ കൂടെ നിങ്ങൾക്ക് നല്ല കൃത്യമായ സിലബസോട് കൂടിയിട്ട് തന്നെ ഉള്ള ക്ലാസ്സസുകൾ അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. നമ്മൾ വരുന്ന മാർച്ചോട് കൂടി തന്നെ അടുത്ത 2024-ലെ KTET 4-നുള്ള പ്രിപ്പറേഷൻസും ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ വരുന്നവരെ ഖുദാ ഹാഫിസ്.